മാതൃകാ ദമ്പതിമാരെന്ന് വിശേഷിപ്പിക്കുന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട കപ്പിൾസാണ് പേളി മാണിയും ശ്രീനേഷ് അരവിന്ദും ബിഗ് ബോസിലൂടെ കണ്ട് പരിചയപ്പെട്ട് പ്രണയത്തിലായ ഇരുവരും പ്രണയത്തിലാകുന്നത് പുറംലോകം മുഴുവൻ കണ്ടിരുന്നു പേളിയുടെ പ്രസവ സമയത്തും പിന്നീടുള്ള ജീവിതത്തിലുമൊക്കെ ഭർത്താവ് എന്ന നിലയിൽ ശ്രീഷിന്റെ കരുതൽ ശ്രദ്ധേയമായിരുന്നു ഇപ്പോൾ രണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കന്മാർ ആയെങ്കിലും ചില വിമർശനങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ് ഇരുവരും ബിഗ് ബോസിൽ മത്സരിച്ച സമയത്ത് ഇവരുടെ പ്രണയം വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു ഫേക്ക് പ്രണയമാണെന്നും ഇവരെക്കുറിച്ച് പലരും പറഞ്ഞത് എന്നാൽ പിന്നീട് സന്തുഷ്ടരായി ജീവിച്ചതോടെ ഇവർ പ്രശംസിക്കപ്പെട്ടു എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ശ്രീനീഷിന് പുറത്ത് മറ്റൊരു പ്രണയം ഉണ്ടായിരുന്നെങ്കിലും അത് മറന്ന് അടുപ്പത്തിലായതിനെ പറ്റിയുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയയുടെ ഇപ്പോൾ ബിഗ് ബോസിൽ സഹ മത്സരാർത്ഥിയും സീരിയൽ നടിയുമായ അർച്ചന സുശീലൻ ബഡായി ബംഗ്ലാവിൽ പങ്കുവയ്ക്കുമ്പോഴാണ് ശ്രീനിഷിനെക്കുറിച്ച് സംസാരിച്ചത് ശ്രീനിഷിന് ഒരു സീരിയൽ നടിയുമായി പ്രണയമുണ്ടെന്നും കാര്യം എനിക്കറിയാമെന്നും അർച്ചന പറഞ്ഞത് ആ കുട്ടി എൻ്റെ ഫ്രണ്ട് ആയിരുന്നു ബിഗ് ബോസിനകത്ത് പേളിയുമായി അടുപ്പത്തിലായി തുടങ്ങിയതോടെ അവർ ഇട്ടയച്ചു പോകുമോ എന്ന് ശ്രീനിഷിന് ഭയമുണ്ടായിരുന്നു ഇക്കാര്യം അവൻ എന്നോട് പറയുമായിരുന്നു എന്നാൽ പിന്നീട് മോഹൻലാലിനോട് പേളിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു ഇതിനുശേഷം ശ്രീനിഷ് എന്നോട് പേളിയുടെ കാര്യത്തിൽ അവൻ സീരിയസ് ആണെന്ന് വ്യക്തമാക്കുന്നത് അതുവരെ അവൻ പറഞ്ഞിരുന്നത് മറ്റേ കുട്ടി ഇട്ടിട്ട് പോകുമോ എന്നായിരുന്നു അപ്പോൾ അവരെക്കുറിച്ച് ഞാൻ എന്ത് വിചാരിക്കണമെന്നാണ് അർച്ചന പരിപാടിയിലൂടെ ചോദിച്ചത് ഈ വീഡിയോ വൈറലായതോടെ ശ്രീനിഷിനെ വിമർശിച്ചുകൊണ്ട് എത്തുകയാണ് സോഷ്യൽ മീഡിയ ഇക്കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ ജാഫറും സമാനമായ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു പുറത്തു ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടും മത്സരത്തിൽ പങ്കെടുത്ത ഗബ്രിയുമായി അടുത്ത സൗഹൃദം കാണിച്ചതാണ് ജാസ്മിൻ വിമർശിക്കപ്പെടാൻ കാരണമായത് ജാസ്മിനെ വിമർശിച്ചവരോടൊക്കെ അന്ന് ശ്രീനിഷിനെ അനുകൂലിച്ചവർ ആയിരിക്കും ഇപ്പോൾ അവരൊക്കെ എവിടെ പോയെന്നാണ് ചിലരുടെ ചോദ്യം ഇതൊരു പെണ്ണാണ് ചെയ്തതെങ്കിൽ എന്തൊക്കെ അവഹേളനങ്ങൾ എഴുതി വിടുമായിരുന്നു ജാസ്മിൻ ജാഫറിനെ തെറി പറഞ്ഞവർക്ക് ഇപ്പോൾ ഒന്നും പറയാനില്ലേ എന്തോ ശ്രീനിഷ് ആയതുകൊണ്ട് കമൻസ് ഫുൾ സപ്പോർട്ടാണ് അവരുടെ കല്യാണം കഴിഞ്ഞു രണ്ട് കുട്ടികളുമായി അവർ സന്തോഷത്തോടെ ഇപ്പോൾ ജീവിക്കുന്നു അപ്പോൾ ഇനി അത് പറയണോ എന്നാണ് എല്ലാവരും പറയുന്നത് ഒരാളെ ചതിച്ചിട്ട് മറ്റൊരു ജീവിതത്തിലേക്ക് പോയ ആളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാമോ എന്നൊക്കെയാണ് ശ്രീനിഷിനെ കുറ്റപ്പെടുത്തി പലരും പറയുന്നത് അതിൻ്റെയൊക്കെ അവൻ അനുഭവിക്കുന്നുണ്ട് മുപ്പത് മിനിറ്റുള്ള വീഡിയോയിൽ കാണുന്ന ക്യൂട്ട്നെസും നന്മമര ഒന്നും ആയിരിക്കില്ല അവരുടെ യഥാർത്ഥ ജീവിതത്തിൽ പ്രമുഖരുടെയും വീട്ടുകാരുടെയും അടിമയായതുപോലെയാണ് പല വീഡിയോകൾ കാണുമ്പോൾ ശ്രീനിഷിനെ തോന്നുന്നത് ആ പ്രമുഖയുടെ ഫാൻസിനെ ഈ പറഞ്ഞത് ദഹിക്കില്ല എന്നാൽ ശ്രീനിഷിന്റെ ചോയ്സ് ഒരിക്കലും തെറ്റിയില്ല അവർ നല്ലതുപോലെ ജീവിക്കുന്നത് കണ്ടിട്ട് ആർക്കും സഹിക്കുന്നില്ല അതുകൊണ്ടാണ് വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഇതൊക്കെ പൊങ്ങി വരാൻ കാരണമെന്നാണ് ആരാധകർ പറയുന്നത് കഴിഞ്ഞത് കഴിഞ്ഞു ഒരു ജീവിതം തകർക്കരുത് മറ്റേ കുട്ടി അതിൽ നിന്നും റിക്കവറായി കാണും വീണ്ടും എന്തിനാണ് ഇത് കുത്തിപ്പൊക്കി പോസ്റ്റ് ചെയ്യുന്നത് എന്നിങ്ങനെ താരങ്ങളെ പിന്തുണച്ചും ആരാധകർ എത്തുകയാണ്